ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മദ്രസ ലീവാണ്. അപ്പോൾ ശനി ഞായറും സ്കൂളും ഇല്ല. അപ്പോൾ വീട്ടിലേക്ക് പോയാലോ വിചാരിച്ച് നിൽക്കുക. ചോറൊക്കെ ഞാൻ വേഗം ഫ്രിഡ്ജിൽ വെച്ച്. ഇത് രാവിലത്തെ ചായയാണ്. അപ്പോൾ ഇതെന്താ ചെയ്യാൻ ചേച്ചി ഞാൻ നിൽക്കുമ്പോൾ പിന്നെ രണ്ട് പൂരിയല്ലേ ഉള്ളൂ, അത് വേഗം ഞാൻ തന്നെ തിന്നിട്ടോ. ഇപ്പോൾ അതവിടെ ഇങ്ങനെ വെക്കാം. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി തുടച്ചിടണം. എന്നാൽ നമ്മൾ വരുമ്പോഴത്തെ എന്താ നല്ല നീറ്റുണ്ടോ, അല്ലെങ്കിൽ നമ്മളതൊരു കഥയെ ഇട്ട് പോയാൽ അത് അവിടെ കിടന്ന് ഇതാവും. അപ്പോൾ ഇതാ ഈ ചെടിയൊക്കെ ഒന്ന് പുറത്തേക്ക് വെക്കണം കേട്ടോ. അതൊക്കെ വീടിൻ്റെ ഉള്ളിലുള്ള ചെടിയാണ്, നമുക്ക് പുറത്തേക്ക് വെക്കാം. അപ്പോൾ അവിടെ കിടന്ന് വെയിലൊക്കെ കൊണ്ടോളും. അപ്പോൾ ഇനി ഇതെടുത്ത് പുറത്തേക്ക് വെക്കണം. അപ്പോൾ ഇതാ പുറത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇതൊക്കെ ഞാൻ ഉള്ളിൽ വെച്ച ചെടി കേട്ടോ, അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിന്. അപ്പോൾ രണ്ട് ദിവസത്തിനായാലും ഒരു ദിവസത്തിനാവും പോകുമ്പോൾ നമുക്ക് പണി തന്നെ. അപ്പോൾ ഇതൊക്കെ ആലോചിക്കുമ്പോൾ വിചാരിക്കും പോകണ്ട, ഒരു പാത്ത് അവിടെ നിൽക്കണോടത്ത് അവിടെ നിൽക്കുക എന്നല്ലേ വിചാരിക്കും. പിന്നെ എന്താ ചെയ്യുക, ഒരു ലീവ് കിട്ടുമ്പോൾ മനസ്സ് സമ്മതിക്കില്ല അങ്ങോട്ട് പോവാഞ്ഞാൽ. പോവാനുള്ള വെമ്പലോണ്ട് പിന്നെ ഒന്നും നോക്കൂല, പണിയൊക്കെ എത്രയും പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇതാ ടെറസിൻ്റെ മേലെ നമുക്ക് കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് നന്നാക്കി നനച്ചെടുക്കണം. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർക്കൊക്കെ വെള്ളം കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് നല്ലോണം നനയ്ക്കട്ടെ ചേച്ചി പോണതിൻ്റെ മുന്നേ. നമ്മളെ തക്കാളിയൊക്കെ നല്ല പഴുത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പറിക്കണം, വന്നിട്ടാണോ അതൊക്കെ പറിക്കുക ചേച്ചിക്കണ്. അതുവരെ ഉണ്ടെങ്കിൽ നമുക്ക് പറിക്കാം, അല്ലേ വല്ല കിളി എന്ത് തിന്നാൽ പറിക്കാനും കഴിയൂല. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേഗം നനച്ചു കൊടുക്കട്ടെ. മോൾ സ്കൂളിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നനയും കാര്യം എല്ലാ പരിപാടിയും കഴിയണം. അപ്പോഴത്തേനും നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് റെഡിയായി നിൽക്കണം. ഓളറിയില്ല ഇങ്ങനെ പോണ കാര്യം, ഓളോട് പറഞ്ഞില്ല. അപ്പോൾ പറയാതെ പെട്ടെന്ന് പറയാൻ വിചാരിച്ചിട്ടാണ്. പറഞ്ഞാൽ പിന്നെ അഥവാ പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അന്ന് സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കേട്ടോ നല്ല നനച്ചെന്ന് പറഞ്ഞാൽ നല്ല നനച്ച്, വാർപ്പിൻ്റെ മേലൊക്കെ വെള്ളം നിൽക്കുന്ന രീതിയിൽ നനച്ചിരിക്കണ്. അപ്പോൾ അത് ഓൾ സ്കൂളിട്ട് വരണ്ടേ, ഞാൻ അപ്പത്തേക്ക് ഞാൻ മാറ്റി റെഡിയായി നിൽക്കുകയാണ്.
വലൈക്കും അസ്സലാം. ഏ ഞാൻ ചളക്ക് അന്ന് വേഗം ഒരുങ്ങിക്കോ.
എന്തേനി അറിയോ ഓളൊരു സന്തോഷം, വേഗം കുളിക്കാനൊക്കെ കയറിയിട്ടാ. അപ്പം ഞാനിതാ ഓളെ കുപ്പി പാ കുപ്പിയാളും ചോറ്റുപാത്രമൊക്കെ ഒന്ന് കേൾക്കട്ടെ. ഒന്ന് പാലിനും ഒന്ന് വെള്ളത്തിനട്ടോ കൊണ്ട്. അപ്പോൾ ചോറ്റുപാത്രം ഉണ്ട് സിങ്ക് കിട്ടതേനി. അതിൽ താ കൂട്ടാൻ പാത്രത്തിൽ ബാക്കി ചോറേറ്റി വന്നിങ്ങനെ കോഴിക്കൊക്കെ ഉള്ളത് അതെന്നും ഓള് ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുവരും കേട്ടോ, കോഴിക്കൊക്കെ പറഞ്ഞ് കണ്ട്. പിന്നെ ഇതാ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവാനിതാ.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് ബസ്സിനാട്ടോ ഇപ്പം പോണത്. അപ്പോൾ ബസ്സിന് അവിടെ നിന്ന് കയറുവേ. പിന്നെ വരുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആരെങ്കിലും ആക്കി തരില്ല കേട്ടോ. ആങ്ങളാരാരെങ്കിലും ആക്കി തരലാണേ. അപ്പോൾ പിന്നെ നമ്മൾ ഈ പോണ മാതിരി ആവില്ല അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, നമുക്ക് എടുക്കാൻ മാത്രം ലഗേജ് ഉണ്ടാവും. ഏ അപ്പോൾ പിന്നെ ആ അങ്ങനെ ബസ്സിൽ വരാൻ കഴിയില്ല. അപ്പോൾ ഇവിടുന്ന് വേഗം ബസ്സിൽ പോകും. പിന്നെ ആരെ കാത്തിക്കൊന്നുമില്ല, വേഗം അങ്ങോട്ട് ബസ്സിന് പോകും. അപ്പോൾ ഞാൻ എൻ്റെ വീട് ചേളാരിയാണ്. അപ്പോൾ ചേളാരി കാക്ക വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ അപ്പോഴത്തെ ഞാൻ അങ്ങോട്ട് എത്താ പറഞ്ഞിരിക്കണ്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ പോക്ക്? ഏ അർജൻറ്റായി പോലെ നമ്മളെ വീട്ടിലേക്ക് പോകുമ്പോൾ അധികം ഒരു ഇതല്ലേ നമുക്ക് പോകുമ്പോൾ സന്തോഷം. എന്താ അവിടെ നിന്ന് വന്നപ്പോൾ ഒക്കെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പോൾ തീരിട്ടായിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സാധനമൊക്കെ വാങ്ങാണ്ടേനി. അപ്പോൾ ഒക്കെ വാങ്ങി വന്നപ്പോഴത്തേനും നേരം വൈകിയേ. അപ്പോൾ വീട്ടിലെത്തിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. ഹായ്, അസ്സലാമു അലൈക്കും.